നമസ്കാരം. ഞാനിവിടെ നമ്മുടെ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണുള്ളത്. ഇവിടുത്തെ നമ്മുടെ ആ, പ്രധാനപ്പെട്ട ഒരു ദുരിതാശ്വാസ ക്യാമ്പാണിത്. അപ്പോൾ നമുക്കിവിടുത്തെ വിഷയങ്ങൾ കാണാൻ പറ്റും. നമ്മൾ അതി ഏ, ദുസ്സഹമായ അതി ആ, എത്രയും ഏ, സങ്കടകരമായ ഒരു നാല് ദിവസം പിന്നിട്ടിരിക്കുന്നു. എന്തായാലും ഉം, മനുഷ്യര് ഏ, പുതിയ ഒരു ഏ, ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ ഭാഗമായി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഏഹ് എത്തിയിരിക്കുന്ന സന്നദ്ധ സംഘടനകളുണ്ട്. അതേപോലെ തന്നെ മറ്റ് എല്ലാ ഭാഗത്തു നിന്നും വന്ന ആളുകൾ കാണാൻ നം- കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ എന്നിരുന്നാലും ഏഹ് വലിയ സങ്കടം തന്നെയാണ് നമുക്ക് ഏഹ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെ എങ്ങനെ പുനർനിർമ്മിക്കും എന്നൊന്ന് ഉള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര ദുസ്സഹമാണ്. ഇപ്പോഴും നമ്മുടെ ഉറ്റവർ മുന്നൂറോളം പേരുകൾ ഇനിയും കാണാത്ത അവസ്ഥയാണുള്ളത്. തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും പുതിയൊരു ജീവിതത്തിലേക്ക് കടന്ന് ഏഹ്, ഏഹ്, കടത്തി വിടുക എന്നത് ഒരു ഏറ്റവും നമുക്ക് ശ്രമകരമായൊരു വിഷയം തന്നെയാണ്. ഏഹ് സർക്കാരും അതേപോലെ മറ്റ് ഏഹ് അതോറിറ്റിയും ഇതിനു വേണ്ടി എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഉണ്ടാവും തന്നെ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇവിടുത്തെ നമ്മുടെ കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മുടെ മാധ്യമങ്ങൾ ഒരു രീതിയിൽ മാധ്യമങ്ങൾ എല്ലാ രീതിയിലും സപ്പോർട്ടാണെങ്കിൽ കൂടി നമ്മുടെ ഇവിടെയുള്ള ഏഹ്, ഏഹ്, എന്താ ദുരിതബാധിതരും അതേപോലെ ആശ്രയം നഷ്ടപ്പെട്ട ആളുകളെയും ആഹ്, അവരുടെ ഒരു സ്വകാര്യതയിലേക്ക് പോലും കടന്നു പോകുന്ന രീതിയിലേക്കുള്ള ഒരു ഏഹ്, പ്രവർത്തനം കണ്ടുവരുന്നുണ്ട്. അത് ഉണ്ടാകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരെ നമ്മൾ കൈപിടിച്ച് ഉയർത്തി നമ്മുടെ ഏഹ്, പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. എത്രമാത്രം അത് സാധ്യമാകുമെന്ന് ഏഹ്, അറിയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ആഹ്, വലിയൊരു thanks പറയുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള ആഹ്, ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ആഹ്, ഏറ്റവും വേണ്ട ആഹ്, പ്രധാനപ്പെട്ട ആഹ്, വിഷയങ്ങൾ ഇടപെടൽ നടത്തണം. ഇതുപോലെ മലയോര മേഖലയിലും അതേപോലെ തന്നെ നമ്മുടെ ആഹ്, ആഹ്, പുഴയുടെ വക്കത്തും മറ്റും ഉം, താമസിക്കുന്ന ആളുകളെ പുനരധിവാസം ഏറ്റവും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിന് സർക്കാർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നുള്ളതും ആണ് ഇപ്പോൾ പറയാനുള്ളത്. അതിന് ഗോത്ര ഏഹ്, എത്രയും പെട്ടെന്ന് അതിനുള്ള ന- ഏഹ്, ഒരു നിവേദനം കഴിഞ്ഞ ദിവസം തന്നെ കളക്ടറെ കണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഏഹ്, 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 അ- അവകാശം, അതായത് ഈ ആളുകളുടെ ഏഹ്, ന- ഏഹ്, ജന ഏഹ്, നമ്മുടെ ആ, ഉറ്റവർ നഷ്ടപ്പെട്ടതും അതവര് എന്തൊക്കെ സ്വരൂപൂട്ടി വെച്ചോ അതൊക്കെ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആ, ജീവിതം ഏറ്റവും പെട്ടെന്ന് തന്നെ പുനർനിർമ്മിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടും അതേപോലെ തന്നെ ഉം, വയനാടിന്റെ മറ്റു വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഗോത്ര മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം.